ഇത് മുറിച്ചു കഴിഞ്ഞാൽ സവർജില്ലിക്ക തിന്നുന്ന അത്രയും സോഫ്റ്റാണ്. പേര വളരെ ചെറുതിലേക്ക് അയക്കൂ, ചെറുതിലേക്ക് അയക്കൂ എന്നാണ്. ഉറപ്പായിട്ടും ഇത് ചെറുതിലേക്ക് അയക്കും. ഓരോ ഇല തളിര് വരുമ്പോഴും അതിൽ കായുണ്ടാവും. തോട്ടമായിട്ട് ഉപയോഗിക്കണമെങ്കിലും ഇത് ഉപയോഗിക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാ കിട്ടും. ഇത് ഞാൻ ചാക്ക് കണക്കിനാണ് ഇതിൽ നിന്ന് കായ് പറിക്കുന്നത്. ഇതാണ് ഡയമണ്ട് പേര. ഇത് കൽക്കട്ടയുടെ ഒരു പുതിയ ഉൽപ്പന്നമാണ്. ഈ സാധനം നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തല്ല ഇതിനെ എടുക്കണത്. ഇത് അപ്രോച്ച് ഗ്രാഫ്റ്റ് എന്ന് പറയുന്ന രീതിയിൽ ലെയർ ചെയ്യാതെ അപ്രോച്ച് ഗ്രാഫ്റ്റ് എന്ന് പറയുന്ന, അതായത് നാടൻ തൈ വച്ച് പിടിപ്പിച്ചിട്ട് അത് ഇതിൻ്റെ മൂട്ടിൽ കൊണ്ടുവന്ന് ഇതിൽ കീറി വച്ച് കെട്ടുന്ന ഒരു രീതിയുണ്ട്. അപ്രോച്ച് ഗ്രാഫ്റ്റ് എന്നാണ് പറയുന്നത്. ആ രീതിയിലാണ് ഈ ഡയമണ്ട് പേര കൂടുതൽ തൈ ഉൽപ്പാദിപ്പിക്കണം. നമ്മൾ നഴ്സറിക്ക് ആവശ്യമായ തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയാണ് ഇത് മദർ പ്ലാന്റ് ആയിട്ടാണ് വച്ചേക്കുന്നത്. ഈ ഡയമണ്ട് പേര നമ്മൾ കായ്ക്ക് വേണ്ടിയല്ല ഇവിടെ വച്ചേക്കണത്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നഴ്സറിക്ക് ആവശ്യമായ തൈ ഉൽപ്പാദിപ്പിക്കാനുള്ള മദർ പ്ലാന്റ് ആയിട്ടാണ് വച്ചേക്കണത്. എങ്കിലും ഇതിൽ ഒരുപാട് കാ നമുക്ക് കിട്ടുന്നുണ്ട്, വിൽക്കുന്നൊന്നുമില്ല. എല്ലാം നമ്മൾ കൂട്ടുകാർക്കൊക്കെ കൊടുത്ത് ഭക്ഷിക്കാനായിട്ട് തന്നെ ഉപയോഗിക്കണത്. അത്ര ഒരു ഇത് ഇതിൽ ഉപയോഗിക്കുന്നുള്ളൂ. അല്ലാതെ നമ്മൾ വിൽപ്പനയ്ക്ക് കായ് വിൽക്കാനായിട്ടല്ല. അങ്ങനെ തോട്ടമായിട്ട് ഉപയോഗിക്കണമെങ്കിലും ഇത് ഉപയോഗിക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാ കിട്ടും. ഇത് ഞാൻ ചാക്ക് കണക്കിനാണ് ഇതിൽ നിന്ന് കായ് പറിക്കുന്നത്. പറിച്ച് നമ്മൾ പിന്നെ വിൽക്കാത്തത് കൊണ്ട് കൂട്ടുകാർക്കൊക്കെ കൊടുക്കും. അതൊക്കെയാണ് ചെയ്യണത്. ഇത് പിന്നെ നമ്മൾ തൈക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഇതിലെല്ലാം അപ്രോച്ച് ഗ്രാഫ്റ്റാണ് ചെയ്ത് തൈ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിൽ നിന്ന് ഇപ്പം പേരക്കേട ഒരു ഇത് കഴിഞ്ഞ് ഞങ്ങൾ പറിച്ച് തീർന്നതാണ്. എങ്കിലും അവിടെ ഇവിടെ നിൽക്കുന്നതെന്ന് ഒരെണ്ണം കിട്ടിയതാണ്. ഇത് മുറിച്ചു കഴിഞ്ഞാൽ സവർജില്ലിക്ക തിന്നുന്ന അത്രയും സോഫ്റ്റാണ്. ചുവപ്പ് നിറമാണ്, അരി സീഡ് വളരെ കുറവാണ്, സോഫ്റ്റായിട്ട് കഴിക്കാൻ പറ്റും. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ഇത് പേരകളിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും നല്ല പേരയ്ക്ക കിട്ടുന്നത് ഡയമണ്ടിൽ തന്നെയാണ്. ഇത് മുറിച്ച് നോക്കുമ്പോഴേ നമുക്ക് കാണാൻ പറ്റും നല്ല ചുവപ്പ് നിറമായിരിക്കും, നല്ല വലിപ്പവും വയ്ക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു 200-250 ഗ്രാമിൽ കൂടുതൽ വലിപ്പം വയ്ക്കുന്ന പേരയ്ക്ക ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്, ഒരുപാട് കിട്ടുന്നുണ്ട്. പിന്നെ ആവറേജ് സൈസിലതും കിട്ടുന്നുണ്ട്. എല്ലാം ഒരേ കണക്ക് കിട്ടണമെന്നില്ല, എന്നാൽ വലുതാവുന്നുണ്ട്, വലുതാവാത്തതുമല്ല, നല്ല വലിപ്പം വയ്ക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും നഴ്സറി വന്നിട്ട് ചോദിക്കണത് പേര വളരെ ചെറുതിലേക്ക് അയക്കൂ, ചെറുതിലേക്ക് അയക്കൂ എന്നാണ്. ഉറപ്പായിട്ടും ഇത് ചെറുതിലേക്ക് അയക്കും. ഓരോ ഇല തളിര് വരുമ്പോഴും അതിൽ കായുണ്ടാവും, ഉറപ്പാണത്. നിറയെ കായ്ക്കുകയും ചെയ്യും, അതിൽ ഒരു കുറവും വരില്ല, നിറയെ കായ്ക്കും. ഇതിലെല്ലാം കായുണ്ട്, നോക്കിയാൽ കാണാം. കണ്ടല്ലേ, ഇതെല്ലാം ഈ മൊട്ടാണ്. ഇതേണക്ക് തളർത്ത് വരുന്നതിലെല്ലാം കാണാമോ? ഈ വരുന്നതെല്ലാം ഈ ഇലയുടെ തുമ്പിൽ ഇതെല്ലാം മൊട്ടാണ്, നിറയെ കായ്ക്കും. അതിൽ പിന്നെ ഒരു സംശയമില്ല, ചെറുതിലെ തന്നെ കായ്ക്കും. അതിന് വലുതാവണമെന്നൊന്നുമില്ല, പൊടിച്ചു വരുമ്പോഴേ കായാണ്.
പിന്നെ അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഞങ്ങൾ കാ അടർത്തി കളയാറുണ്ട്. അത് വളരെ ചെറുതല്ലേ. ഇപ്പോഴും പിന്നെ അങ്ങനത്തെ പരിപാടിയിൽ ഇത് വലുതായി കഴിഞ്ഞു. അതുകൊണ്ട് ഇപ്പം കാ കിട്ടുന്നതിനെ നമ്മൾ നിർത്തി എടുക്കുന്നുണ്ട്. ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പ്ലാന്റുകളുടെ തൈ ഈ നഴ്സറിയിൽ, എൻ്റെ നഴ്സറിയിൽ ലഭ്യമാണ്. അത് കോണ്ടാക്റ്റ് ചെയ്യാനായിട്ട് താഴെ നമ്പർ കൊടുത്തിരിക്കും. Harithagiri എന്നാണ് എൻ്റെ നഴ്സറിയുടെ പേര്. Neyyattinkara Olathanni Eruvikonam എന്ന പ്രദേശത്താണ് ഈ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്തിട്ട് വരികയാണെങ്കിൽ ആവശ്യം ഉന്നയിക്കുന്ന സാധനങ്ങൾ നമ്മൾ കറക്റ്റ് ചെയ്ത് വച്ച് നിങ്ങൾക്ക് ലഭ്യമാക്കുന്ന ഒരു രീതി ഉണ്ടാക്കി തരുന്നതാണ്.